So let me come to that. എങ്ങനെ നിങ്ങളുടെ കരിയറിനെ ഫ്യൂച്ചർ പ്രൂഫ് ചെയ്യാം? ഇത് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ റിപ്പോർട്ടാണ്, the death of routine. അവര് ചില ജോബുകൾ പറഞ്ഞിട്ടുണ്ട്, എസ്പെഷ്യലി ഫിന you know corporate വേൾഡിൽ. ഈ ഇടത്ത് സ്ഥാനം നിങ്ങൾ ബ്ലൂ ആയിട്ട് കാണുന്ന അവരുടെ തന്നെ റിപ്പോർട്ടാണ്, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, അവരുടെ തന്നെ റിപ്പോർട്ടിലാണ്. ഞാൻ അതിൻ്റെ അകത്ത് റെഡ് ഹൈലൈറ്റ് ഇട്ടെന്നേ ഉള്ളൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടി. റിപ്പോർട്ടിലാണ് എ ഐ വന്നിട്ട് എന്തിനൊക്കെയാണ് റിമൂവ് ചെയ്യത്തില്ല, ഒന്നിനെ റിമൂവ് ചെയ്യത്തില്ല, ബട്ട് ഒത്തിരി കാര്യങ്ങൾ ടേക്ക് ഓവർ ചെയ്യും. സോ നിങ്ങളിത് കാണുന്നുണ്ട്, ഇത് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ റിപ്പോർട്ടാണ്. The skills of the future are not about manual processing. അവർ പറയുന്നതാണ് കേട്ടോ, it's not about manual processing, but it's about critical thinking, data analysis and ability to leverage new tool. രണ്ടാമത്തെ കാര്യം, ഞാനൊരു സ്ട്രാറ്റജിക് ഫിനാൻസ് പ്രൊഫഷണൽ ആവും, സ്ട്രാറ്റജിക് ഫിനാൻസ്. ഓക്കെ. മൂന്നാമത്, remember continuous learning has become the new norm. ഞാൻ സർട്ടിഫിക്കറ്റ് എല്ലാം ആയി, എല്ലാം കഴിഞ്ഞു, എന്തിനാ കണ്ടിന്യൂസ്? വീണ്ടും ഒരു ഡിഗ്രി എടുക്കാനല്ല, വീണ്ടും ഒരു പ്രൊഫഷണൽ, അതെല്ലാം എടുത്തോ, നല്ല കാര്യങ്ങൾ. പക്ഷെ അതിനേക്കാൾ ഇമ്പോർട്ടൻറ്റ് വീണ്ടും ഒരു സ്കില്ല്. റോബർട്ട് ഹാഫ്, ഏറ്റവും വലിയ ടാലന്റ് കമ്പനി, അവർ പറയുന്നത് കേട്ടെ, അവർ തന്നെ എഴുതിയിട്ടുണ്ട്, strategic data analysis and financial modelling among the most sought after skill for finance professional. അതിൻ്റെ അകത്ത് അവർ മെൻഷൻ ചെയ്യുന്ന കണ്ടോ ഇവിടെ, Excel, Power B I and Tableau is a super power in today's data driven finance world. ഒരു സമയത്ത് എക്സലുകൾ നമ്മൾ കേൾക്കുമായിരുന്നു, പിന്നെ കുറേ ടൂളുകളൊക്കെ വന്നത് വളരെ ക്വയറ്റായി. ഇന്ന് എ ഐ ഒക്കെ വന്നു കഴിഞ്ഞപ്പെട്ട പെട്ടപ്പം വന്നു കഴിഞ്ഞപ്പം you know ഈ നമ്മൾ ഡെയിലി റൂട്ടീൻ അല്ല ഓട്ടോമേഷൻ വന്നു കഴിഞ്ഞപ്പം ഈ ടൂളുകളുടെ പ്രാധാന്യം, അനാലിസിസിന്റെ ഇമ്പോർട്ടൻസ് ഒത്തിരി കൂടി.